എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? നാളെ നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനാണെങ്കിൽ ഷോപ്പ് അടച്ചിട്ട് അമ്മയുടെ വീട്ടിൽ വന്നു. രാത്രി എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. എൻ്റെ അനിയത്തിയാണെങ്കിൽ ഉച്ചയ്ക്ക് ഇങ്ങ് അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനിയൻ മാത്രം വരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡ് വിളിച്ചതുകൊണ്ട് അവൾ ഫോണിൽ സംസാരിക്കുവാണ്. ഇതാണ് എൻ്റെ അനിയത്തി, ഇതാണ് അമ്മ. അമ്മയെ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടു കാണും. അമ്മ നമ്മൾ വന്നതുകൊണ്ട് ഇത്രയും രാത്രിയായിട്ട് ഉറങ്ങാതിരിക്കുവാണ്. അല്ലെങ്കിൽ അമ്മ ഇതിന് മുൻപേ തന്നെ ഉറങ്ങും. ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്, അതറിയാമല്ലോ. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഇവിടെ എവിടെയോ ഉണ്ട്. ഞാനാണെങ്കിൽ പോകാനുള്ള തുണിയൊക്കെ ഇട്ട് നോക്കുവാണ്, നാളെ പോകാനുള്ളത് കറക്റ്റാണോ എന്ന്. എടുത്തിട്ടാണെങ്കിൽ ഒരു ഷേപ്പൊക്കെ ചെറുതായിട്ടൊന്ന് അടിച്ചായിരുന്നു. ഇതാണ് എൻ്റെ അനിയത്തിയുടെ ബാഗ്. എൻ്റെ ബാഗ് പോലെ ഉള്ള ബാഗാണെന്ന് അവളെടുത്ത് കാണിക്കുവാണ് അതൊക്കെ. അപ്പോഴാണെങ്കിൽ ഞാൻ ഇട്ട് തുണി ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് കറക്റ്റാണ്. ആ, ഇതാ വന്നു നമ്മുടെ കഥാനായകൻ. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനാണെങ്കിൽ നാളത്തെ പൈസയൊക്കെ എണ്ണി നോക്കുവാണ്, മേശ തുറന്ന് കറക്റ്റാണ്. നമ്മൾ പറഞ്ഞു നാളത്തെ ചിലവൊക്കെ അച്ഛൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോഴാണെങ്കിലാണെങ്കിൽ പറഞ്ഞു, ഓ പിന്നെ ചിലവ് ചെയ്യും, നിങ്ങളാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങളാ പൈസയ്ക്ക് നിങ്ങൾ വാങ്ങിക്കുകയോ കഴിക്കുകയോ എന്ത് വേണോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഇരിക്കുകയാണ്. പിന്നെ ലോട്ടറി ടിക്കറ്റ് എടുത്തത് എടുത്ത് വെച്ച് നോക്കി നോക്കി ഇരിക്കുവാണെന്ന് തോന്നുന്നു. ഭയങ്കര ലോട്ടറി എടുപ്പാണ്. ഇതുവരെ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം പോലും അടിച്ചിട്ടില്ല. ഓ അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അയ്യായിരവും നാലായിരവും ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് രാത്രി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. അങ്ങനെ അമ്മയുടെ ഒരു നൈറ്റിയൊക്കെ തപ്പിപ്പറക്കി ഞാൻ എടുത്തു. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ നമ്മൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കാം. അതുകൊണ്ട് അമ്മ നമ്മളെ അടുത്ത് വന്നിരുന്നു. വീണ്ടും അവളെ ഹസ്ബൻഡ് വിളിച്ചെന്ന് പറഞ്ഞാൽ അവൾ ഓടി. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് അമ്മയാണെങ്കിൽ കിടന്നിട്ട് പറയും, ഇതെന്തിനാ ഇങ്ങനെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണേന്ന്. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചു, വല്ല രക്ഷയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മക്കൾക്ക് എൻ്റെ മക്കൾക്കാണെങ്കിൽ പൈസ കൊടുക്കും. കാരണം ആട് വിറ്റ്, അച്ഛൻ്റെ ആട് വളർത്തിയത് വിറ്റായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോൾക്ക് അഞ്ഞൂറ് കൊടുക്കും, അവൾക്ക് അവളെ മോൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കും, അല്ലാതെ ഒരു പൈസയും തരില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അത് അവർക്ക് കൊടുക്കുന്ന പൈസയല്ലേ, നമുക്ക് കൊടുക്കുന്ന നമുക്കുള്ള പൈസ എവിടെ എന്ന് ചോദിച്ചു. അപ്പോഴെനിക്ക് പറഞ്ഞ്, ഈ ഇടതടിപ്പ് ഒത്തുപോലെ വളർന്ന നിനക്കൊക്കെ ഇനി പൈസ തരണമെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ എൻ്റെ അനിയത്തിയാണെങ്കിൽ നെയിൽ പോളിഷ് ഇടുവാണ്, കാലിലൊക്കെ ഇടുവാണ്. ഞാനാണെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ചു. അവളോട് വിശേഷം പറഞ്ഞു പറഞ്ഞ് ഞാൻ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു. കാരണം ഒരുപാട് നാളായി കണ്ടിട്ട്, അവൾ ഇതുപോലെ കണ്ടിട്ട് കണ്ടിട്ടും ഒരുപാട് നാളായി, ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടും ഒരുപാട് നാളായി. അതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നേരെയൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവളാണെങ്കിൽ അവിടെ തമ്മിൽ തമ്മിൽ അവളെ ഹസ്ബൻഡും അവളും തമ്മിൽ പിണക്കം ഉണ്ടെങ്കിലും ഒന്നും നമ്മളോട് പറയത്തില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് ഒന്നും പറയില്ല. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറയണം, അമ്മ ഇവളൊന്നും പറയൂല, ഇവൾ കള്ളിയാണ് എന്ന് പറയുകയാണ്. അവളാണെങ്കിൽ അവളാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ എൻ്റെ അനിയ എൻ്റെ മോളെന്നോട് ചോദിച്ചു, അമ്മ ഇടുന്നില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിലാണെങ്കിൽ എൻ്റെ അനിയത്തിയാണെങ്കിൽ എന്നെക്കാളും ഇത്തിരി വണ്ണം കൂടുതലൊക്കെയാണ്, ടാറസാണ് ടോറസാണ്. അപ്പോഴാണ് പിറ്റേന്ന് ആയി കേട്ടോ, രാവിലെ ആയി. അപ്പോൾ നമ്മൾ രാവിലെ നാല് മണി, ഏകദേശം നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. നമുക്ക് അഞ്ചും അഞ്ചരയൊക്കെ ആകുമ്പം പോകണം. നമ്മൾ മാത്രമല്ല, കുറേ വേറെ കുറേ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ട് കേട്ടോ വരുന്നത്. അപ്പോൾ അച്ഛനും കുളിച്ച് ഒരുങ്ങി, ഞാനും കുളിച്ചൊക്കെ ഒരുങ്ങി, എൻ്റെ അനിയത്തിയും എല്ലാവരും ഒരുങ്ങി. അമ്മയാണെങ്കിൽ ഒരുങ്ങിയിട്ട് അത് എൻ്റെ അനിയൻ വരുന്നില്ലല്ലോ, അപ്പോൾ അവൻ ഉച്ചയ്ക്ക് ജോ പോ ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴേ അവന് അവൻ ഹോട്ടലിൽ നിന്ന് കഴിക്കത്തില്ല കേട്ടോ. അവന് ഹോട്ടലിൽ നിന്ന് ഒന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ എന്തെങ്കിലും വയ്ക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അമ്മ ചോറ് വെച്ചിട്ട് അത് വാർക്കാൻ വാർക്കാൻ പോയിട്ട് ഇങ്ങനെ തുണിയിൽ എന്തെങ്കിലും ആവുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ ഒരു ഇതുണ്ടല്ലോ കൈലി എടുത്ത് കെട്ടിയിട്ട് വരുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ മുടി കെട്ടിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് മുടി എന്തോ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ അങ്ങോട്ട് മുടിയൊക്കെ വലിച്ച് പിച്ച് പറക്കി എടുക്കുവാണ്. എൻ്റെ അനിയത്തിയോട് പറഞ്ഞ് അങ്ങോട്ട് പിച്ച് പറക്കി എടു മുടിയെ, എന്നിട്ട് നേരെ കെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് എൻ്റെ മോളോട് പറഞ്ഞ് എൻ്റെ ഫോട്ടോ ഒരെണ്ണം ക്ലോസപ്പിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോഴാണെങ്കിൽ എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ പോകാനുള്ള സമയമൊക്കെ ആയി വരുവാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ എപ്പോഴും ലാസ്റ്റ് അച്ഛനാണ് താമസം. അച്ഛനെ എത്ര വിളിച്ച് വിളിച്ച് കിടന്നാലും ദാ കണ്ടോ നോക്കിയിട്ട് അവിടെ ഒരിടവും ഇല്ല. ഇനി ഇതിനിടയ്ക്ക് എവിടെ ഓടിയെന്നറിഞ്ഞൂടാ. അച്ഛനാണ് താമസിച്ചത്. അമ്മ പറയുകയാണ് പെണ്ണ് കാണാൻ പോകുന്നതിനേക്കാളും ഭയങ്കര ഒരുക്കമാണ് അച്ഛനെന്ന്. അതാണ് എല്ലാവരും കൂടെ കിടന്ന് ചിരിച്ചത്. അപ്പം ഇവിടെ ഒരിടവും കണ്ടില്ല, സംഭവം എവിടെ പോയോ എന്തോ. ഇനിയാണെങ്കിൽ അച്ഛന് എവിടെയെങ്കിലും പോകാൻ സമയമാകുമ്പോഴത്തേക്കാണെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ വരുന്നത്. കാരണം ആടിന് വെള്ളം കൊടുത്തില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാണെങ്കിൽ അച്ഛൻ വന്നാലേ നമുക്കും പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളൊക്കെ ഇറങ്ങിയതിന് ശേഷം വണ്ടിയിലെടുത്ത് കയറിയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മളാദ്യം പോയത് നമ്മുടെ വെട്ടുകാട് ചർച്ചിലാണ്. വെട്ടുകാട് ചർച്ചിൽ ഞാൻ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, തിരുവനന്തപുരം. ഇപ്പോൾ കുറേ നാൾ കൊണ്ട് ഞാനാണെങ്കിൽ വെട്ടുകാട് ചർച്ചിലൊന്നും പോകാറില്ല. കാരണം സമയം കിട്ടാറില്ല. ഷോപ്പിലൊക്കെ വന്ന് ഇരുന്നിട്ട് പിന്നെ ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് ഏകദേശം സമയം കിട്ടുന്നത്, ഒരു ദിവസമാണ് ലീവ് കിട്ടുന്നത്. അന്നാണെങ്കിൽ പിന്നെ അത് തുണി കഴുകാൻ കാണും, അങ്ങനെയൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതിനിടയിൽ പിന്നെ ഈ പുറത്തോട്ട് പോക്കൊന്നും നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വെട്ടുകാട് ചർച്ചിലൊക്കെ പോയി ഇത് കണ്ടോ, അവിടെ നിന്നാണെങ്കിൽ മുകളിലൂടെ പ്ലെയിനൊക്കെ പറന്നു പോകുന്നത്. ഇതൊക്കെ കിച്ചു എടുത്തതാണ് കേട്ടോ, ഇതൊന്നും ഞാൻ എടുത്തതല്ല. പിന്നെ ഞാനാണെങ്കിൽ അങ്ങ് മനസ്സുരുകി പ്രാർത്ഥിക്കുവാണ്. കാരണം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എല്ലാവരോടും പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നല്ല പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് മനസ്സിന് നല്ല സമാധാനമാണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുന്ന് കുറേ മെഴുകുതിരിയൊക്കെ വാങ്ങി അവിടെ കത്തിച്ച് വെച്ചേ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കത്തിക്കും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ കുറേ നാൾ കൊണ്ടാണ് കത്തിക്കൊക്കെ ഒന്നുമില്ലാത്ത. പിന്നെ നമ്മൾ ശംഖുമുഖത്തൊക്കെ പോയിട്ടാണ് ഇവിടെ വെട്ടുകാട് വരുമ്പോഴത്തേക്ക് നേരത്തെയൊക്കെ നമ്മൾ ശംഖുമുഖത്തൊക്കെ പോയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ശംഖുമുഖത്ത് കയറുന്നില്ല. നമ്മുടെ വെട്ടുകാടിനടുത്ത് തന്നെ അവിടെ തന്നെ ബീച്ചുണ്ട്. പക്ഷേ നല്ല കുറേ നേരം അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ കേട്ട് കേട്ടോ ഭയങ്കര മനസ്സിന് ഭയങ്കര ആശ്വാസമാണ്. അങ്ങ് അകത്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുവാണ്. കുറേ നേരം നമ്മൾ കേട്ടോണ്ടിരുന്നു. അപ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളിതുപോലെ പോവുകയാണെങ്കിൽ നമുക്കതിൽ പരം വേറെ ഒരു സന്തോഷവും ഇല്ല. നമ്മൾ കുറേ ഇങ്ങനെ കളിച്ചിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന നേരെ ഇതുപോലെയൊക്കെ ഉള്ള നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുക എന്നുള്ളതല്ലേ നമുക്ക് എല്ലാവരുടെയും, മനുഷ്യന് എന്തുണ്ടായിരുന്നാലും സന്തോഷം എന്ന് പറയുന്ന സാധനം വേണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ കരയിൽ തന്നെ കടലുണ്ട്, ഇതിൻ്റെ അടുത്ത് തന്നെ കടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ കടലിൻ്റെ കരയിൽ പോയി നിന്ന് കളിക്കുവാണ്. വെട്ടുകാട് വന്നു കഴിഞ്ഞാൽ പിന്നെ കടലിൽ കളിക്കാതെ നമ്മൾ പോകത്തില്ല. കിച്ചു ആണെങ്കിൽ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുവാണ് കേട്ടോ. അതാണ് കിച്ചുവിനെ വീഡിയോയിലൊന്നും കാണാത്തത്. ഞാനും ചച്ചുവാണ് ഒറ്റ സെറ്റ്. ചച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ മോളാണ്. അവളും ഞാനുമാണ് ഒറ്റ സെറ്റ്. കിച്ചുവിന് പിന്നെ ഇതിലൊന്നും ഇങ്ങനെ വലിയ ഇതൊന്നും താല്പര്യമൊന്നും ഇല്ലാത്ത കാര്യമാണ്. നിൽക്കും, പക്ഷേ എൻ്റെ കൂടെ അങ്ങനെ വന്ന് കിടന്ന് കളിക്കുക അങ്ങനെയൊന്നും താല്പര്യമില്ല. അല്ലാതെ അവൾ ഇത് അനിയത്തിയുടെ മോളോടെയൊക്കെ അങ്ങനെ കളിക്കും. പിന്നെ ഇപ്പം മൊബൈൽ വന്നതിന് ശേഷം അവളുമായിട്ടുള്ള കുറേ കമ്മ്യൂണിക്കേഷനൊക്കെ കുറച്ച് കുറവാണ്. അത് അവൾ വന്നാലും ഇവൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവക്കാണെങ്കിൽ ഇപ്പോൾ വരാനൊന്നും വലിയ താല്പര്യമില്ല ഇവിടെ വരാനൊന്നും. അല്ലെങ്കിലാണെങ്കിൽ വെക്കേഷൻ ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നാലേ അവൾക്ക് സമാധാനമാവത്തുള്ളൂ. പിന്നെ അവളെ അച്ഛനും ഞാനുമായിട്ട് അല്പമൊക്കെ ക്രാഷ് ഉള്ളത് കൊണ്ട് അവളെ അച്ഛനാണെങ്കിൽ ഇങ്ങോട്ട് വിടത്തില്ല. അതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ വെക്കേഷനൊക്കെ ഇവിടെ വന്ന് നിന്ന് നമ്മളെല്ലാവരും കൂടെ, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും കിച്ചുവും ചച്ചുവും മൂന്ന് പേരും കൂടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി അടിച്ച് തിരിയും കേട്ടോ. എനിക്കാണെങ്കിൽ മറ്റേ എൻ്റെ കിച്ച് ചച്ചു അവളെ അനിയത്തിയുടെ മോളുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരിതാണ് കേട്ടോ, ബലം പോലെ. വേറെ എൻ്റെ മോളാണെങ്കിലും അവളാണെങ്കിൽ ഒരു ഇതാണ്, ഒരു പാവം പോലത്തെ ഒരു ടൈപ്പാണ്. മറ്റവളാണെങ്കിൽ അങ്ങനെയല്ല, ഭയങ്കര ധൈര്യമാണ്. അതുകൊണ്ട് നമുക്ക് അവളോട് എവിടെ പോകാനും ഭയങ്കര ധൈര്യമാണ്. ഇപ്പോൾ കുറേ രാവിലെ ആയാലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ എടത്വയിൽ. അവർ എടത്വ സീസൺ ആയതുകൊണ്ട് എടത്വയിൽ പോകാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് എല്ലാവരും വെട്ടുകാട് വന്നിട്ടേ എടത്വയിൽ പോവുകയുള്ളൂ. നിറയെ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ വെട്ടുകാട്. എല്ലാ മതത്തിലുള്ളവരും വെട്ടുകാട് ചർച്ചിൽ വരുന്നുണ്ട് കേട്ടോ. കാരണം ഭയങ്കര നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം സാധിച്ചു തരുന്ന ഒരു ഒരു എന്തു പറയുക, ഒരു ശക്തിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അത്രയും അത്രയും എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കറിയാം കേട്ടോ. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സന്ദർഭങ്ങളും ഒക്കെ കണക്കിലെടുത്ത് ഇപ്പം വരാൻ പറ്റുന്നില്ല, അതാണ്. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സീ ഫുഡൊക്കെ അവിടെ ഒരു കടയുണ്ട്, അവിടെ നല്ല സീ ഫുഡൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ ആയതുകൊണ്ട് നമ്മൾ സീ ഫുഡോ പിന്നെ ഐസ്ക്രീമോ മറ്റ് വേറെ വേവിച്ച സാധനങ്ങളോ ഒന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ രാവിലെ ആകുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അത് ഫുഡ് കഴിച്ചുകൊണ്ടാണ് വന്നത്. രാവിലെ ആണെങ്കിൽ ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ചര മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പിന്നെ ദോശയും തലേന്നത്തെ ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും കഴിക്കാൻ നിന്നില്ല.
ഇവിടുന്ന് നമ്മൾ നേരെ വന്നത് നമ്മുടെ ഭരണങ്ങാനത്താണ് കേട്ടോ. അൽഫോൻസാമ്മയെ അടക്കം ചെയ്തിരിക്കുന്ന ആ ചർച്ച്, അവിടെയും ഇതുപോലെയുള്ളൊരു ഫീലാണ് കേട്ടോ. ഭയങ്കര അവിടെ അതിനകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറി കയറിയിട്ട് അതിൻ്റെ ഫോട്ടോയൊന്നും അവർ വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ അകത്തുനിന്ന് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ ഭരണങ്ങാനം ചർച്ചിനടുത്ത്. നല്ല ഉഗ്രം ഫുഡാണ്, ഒരു രക്ഷയുമില്ല, നല്ല ഫുഡാണ് കേട്ടോ. നമ്മുടെ ഭരണങ്ങാനം ചർച്ച് ഇറങ്ങി ഇങ്ങനെ ആ വഴി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആദ്യം കാണുന്ന കുറച്ചുകൂടെ കുറച്ചുള്ളിലോട്ടിരിക്കുന്ന ഒരു ഹോട്ടലാണ്. അവിടെ ഒരു ചേച്ചിയാണ്, എങ്ങനെ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല, അവരാണ് ബില്ലൊക്കെ എഴുതാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. സൂപ്പർ ഹോട്ടലാണ്, നല്ല സൂപ്പർ ഫുഡാണ്. പോകുന്നവർ ഒന്ന് കഴിച്ചു നോക്കണേ. ഹോട്ടലിൻ്റെ പേര് എനിക്കറിയില്ല, ഞാൻ അതൊന്നും എടുത്തില്ല. നമ്മൾ ഈ നോക്കി കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോസ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നതിന് ശേഷം പുറത്തൂടെ ഉള്ള കാഴ്ചകളാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഭരണങ്ങാനം ചർച്ചിന് പുറത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. പിന്നെ ഇവിടെ വന്നാലും അതേ ഫീലാണ് കേട്ടോ. അകത്തൊക്കെ കയറി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ആ എന്തോ ഒരു നമുക്ക് ഒരു പറഞ്ഞാൽ തീരാത്ത ഒരു മനസ്സിനൊരു സുഖവും സന്തോഷവും ഒക്കെ കിട്ടുവേ. അപ്പോൾ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ നമ്മൾ ഇതാ ഇവിടെ വന്ന് ഇരിക്കുവാണ്. അപ്പോൾ അമ്മേരോട് ഞാനാണ് ഫസ്റ്റ് ഇരുന്നത്. ഞാൻ അമ്മേരോട് പറഞ്ഞു അമ്മയും കൂടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മയും അമ്മയും അനിയത്തിയും എല്ലാവരും കൂടെ വന്നിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെയും കൂടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും കൂടെ വന്നിരുന്നു. നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ അത് വീഡിയോയിൽ വീഡിയോ എടുത്തു, ഫോട്ടോയും എടുത്തു. അച്ഛനാണെങ്കിൽ എന്തോ ഇന്ന് ഭയങ്കര ഇതിൽ നിൽക്കുവാണ്. അല്ലെങ്കിൽ സാധനം ഇവിടെ ഇരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണെങ്കിൽ പിടച്ചടിച്ചിട്ടോണ്ട് ഓടും കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പോഴാണെങ്കിൽ എനിക്കാണെങ്കിൽ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് എന്തോ കിട്ടിയ ഒരു സുഖമാണ്. അല്ലെങ്കിൽ എനിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഞാൻ ആകെ തളർന്ന അവശയായിരുന്നു. ആ അവിടുന്ന് നേരെ നമ്മൾ വന്നത് ആലപ്പുഴ ബീച്ചിലാണേ. ആലപ്പുഴ ബീച്ചെന്ന് പറഞ്ഞാൽ ഒരു കാണേണ്ട സംഭവമാണ്, കലക്ക സംഭവമാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇങ്ങനെ താഴെ ഫുഡ് കഴിച്ചുകൊണ്ട്, ഫുഡെന്ന് വെച്ചാൽ വൈകുന്നേരമായി നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് സ്നാക്സ് ഐറ്റമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കുണ്ട്. നമ്മുടെ മരിച്ചീനി, മരിച്ചീനി എന്ന് പറഞ്ഞാൽ കപ്പ, കക്ക ഇറച്ചിയുണ്ട്, പിന്നെ കോളിഫ്ലവർ പൊരിച്ചതുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ വാങ്ങി വെച്ച് താഴെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ കൂടെ ഈ പാരാ റൈഡിങ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവം മുകളിൽ കൂടെ പോകണം. അപ്പോൾ കിച്ചു പറഞ്ഞു നമുക്കും കയറാം അമ്മ, നമുക്കും കയറാം അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കയറണ്ട, എനിക്ക് പേടിയാണ്. അതും പോയിട്ട് നാലായിരം നാലായിരത്തി അഞ്ഞൂറോ നാലായിരം എന്തോ സംതിങ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തല കറങ്ങും, ഞാൻ എന്ത് വന്നാലും ഇതിൽ കയറില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ പറഞ്ഞു ഓ പേടി, ഇത്രയ്ക്ക് പേടിയാ, മരിക്കാൻ എന്തോന്ന് പേടിയെന്ന് പറഞ്ഞിട്ട്. മരിക്കാൻ പേടിയൊന്നുമില്ല, ചിലപ്പോൾ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് കിടന്നാലോ, അതാണ് പ്രശ്നം. ഒന്നാമതേ എണീറ്റ് നടക്കുമ്പോഴേ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഇനി കയ്യും കാലും കൂടെ ഒടിഞ്ഞ് കിടന്നാൽ ഉള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കൊരാഗ്രഹം, ഈ കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ ബബിള് ഇങ്ങനെ ആക്കിക്കൊണ്ട് നടക്കില്ലേ സംഭവം, അതൊന്ന് വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരെണ്ണം വലുത് എഴുപത് രൂപയും ചെറുത് നാൽപ്പത് രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുത് മതി നാൽപ്പത് രൂപയ്ക്കുള്ളതെന്ന്. അപ്പോഴാണെങ്കിൽ കിച്ചു പറഞ്ഞ് അമ്മ വലുത് വാങ്ങിയിട്ട് എഴുപത് രൂപയ്ക്കുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യേ എഴുപത് രൂപയ്ക്കുള്ള വലുത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാൻ, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ് ബാക്കി പൈസ ഞാൻ തരാം, അമ്മ വലുത് വാങ്ങിയിര് എന്തായാലും എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണെങ്കിൽ ഇങ്ങനെ ഊതിക്കൊണ്ട് നടക്കുമ്പം പണ്ട് ഇങ്ങനെ ബബിളിങ്ങനെ ഈ പിള്ളേർ ബബിള് കളിക്കുന്ന സംഭവമാണ്, ഇങ്ങനെ ഊതി ബബിള് വിടില്ലേ. അപ്പം ഇതാണെങ്കിൽ ഇപ്പോൾ ഊതുന്ന സംഭവമല്ല, അതിലെന്തോ വിഷമോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഊതില്ല, അല്ലാതെ ഇങ്ങനെ എന്തോ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കാണ് ആ ബബിള് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ എഴുപത് രൂപയ്ക്കുള്ള ഒരു സംഭവം വാങ്ങിച്ചു കേട്ടോ. ഞാനും കുറേ നേരം ബബിള് ഇങ്ങനെ ആക്കിയതിന് ശേഷം അടുത്താണെങ്കിൽ കിച്ചു ആണെങ്കിൽ എടുത്ത് വെച്ച് ഇങ്ങനെ ആക്കുവാണ്. പക്ഷേ അതിൽ നിന്ന് സംഭവങ്ങളൊന്നും വരുന്നില്ല. കാരണം എന്തെന്നറിയോ, നേരത്തെ ആണെങ്കിൽ ഞാൻ ആക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അത് വന്നു, ബബിള് വന്നു. പക്ഷേ എൻ്റെ അനിയത്തിയാണെങ്കിൽ അതിനെ വാങ്ങിച്ച് ഇങ്ങനെ ഒറ്റ അടി അടിച്ചപ്പോഴത്തേക്കാണെങ്കിൽ അതിൻ്റെ ഇത് ഇളകിപ്പോയേ. ഇളകിപ്പോയിട്ട് ഞാനാണെങ്കിൽ ആ പയ്യൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തൊന്ന് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൻ ശരിയാക്കിയിട്ടും അതിൽ നിന്ന് ബബിള് പോകുന്നില്ല. അതുകൊണ്ടാണ് കിച്ചു ആണെങ്കിൽ ആക്കിയിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞു എഴുപത് രൂപ പോയപ്പോഴത്തേക്ക് നിനക്ക് സമാധാനമായല്ലോ, മര്യാദയ്ക്ക് നമുക്ക് പിന്നെ ചെറുത് വാങ്ങിയാൽ പോരായിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ അനിയത്തി വേറൊരു അതുപോലെ തന്നെ വേറൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പക്ഷേ അത് കൊള്ളാം, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒന്ന് ഒടിഞ്ഞു പോയി വേറൊന്നുമില്ല. മറ്റൊന്നാണെങ്കിൽ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഇളകിപ്പോവും അങ്ങനെ. അപ്പോൾ അവളാണെങ്കിൽ വേറൊരു സാധനം വാങ്ങിച്ചോണ്ട് വന്നു. അത് കാറ്റാടിയായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ഇങ്ങനെ ബബിൾ ഇങ്ങനെ ഇങ്ങനെ ആട്ടി അങ്ങനെ വിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ ഇങ്ങനെ ആക്കിക്കൊണ്ട് തിരികെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്കും കൂടെ താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ് നേരത്തെ നീ ആണെങ്കിൽ ആക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ ചോദിച്ചപ്പോൾ തന്നില്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്നിട്ട് ലാസ്റ്റ് തന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ തരാതെ ഇങ്ങനെ ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ പറഞ്ഞു വാ നിനക്കിതിൻ്റെ റിവെഞ്ച് ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളാണെങ്കിൽ പറഞ്ഞ് എടീ പിന്നെ ഞാൻ ആക്കുന്ന ഇങ്ങനെ ഫോട്ടോയൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിൽ എനിക്ക് കിച്ചു എടുത്തു കൊടുത്തില്ല കേട്ടോ അതിൻ്റെ ദേഷ്യം കൊണ്ട്. അപ്പോഴാണെങ്കിൽ പറഞ്ഞ് കള്ളപ്പെണ്ണ് കള്ളപ്പെണ്ണ് ഇട ഇടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിലാണെങ്കിൽ അവൾ പറഞ്ഞ് പിന്നെ എനിക്കും എൻ്റെ അനിയത്തിക്കും എന്ന് പറയും നമ്മളെവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നാണവും മാനവും ഒന്നും നോക്കത്തില്ല, കൊച്ചാണോ വലുതാണോ എന്നൊന്നും നോക്കത്തില്ല. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് തന്ന് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഇന്ന് മൊത്തം അവളോടെ മിണ്ടില്ല എന്ന് അവൾക്കറിയാം, പിന്നെ കുളമാവുമെന്നറിയാം. ഞാൻ മിണ്ടിയില്ലെങ്കിൽ ആകെ കുളമാവും, പ്രശ്നമാവും. അതുകൊണ്ട് അവൾ പിന്നെ എനിക്ക് തന്നു. അവിടെ എൻ്റെ അനിയത്തിയുടെ മോള് എൻ്റെ അനിയത്തിക്ക് ഭയങ്കരമായിട്ട് ഫോട്ടോ എടുത്ത് കൊടുപ്പാണ്. അവൾക്കാണെങ്കിൽ പിന്നെ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അവൾ മോശമൊന്നുമല്ല, അതിൽ അവൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഞോണ്ടി ഞോണ്ടിയിരിക്കും. ഫോട്ടോയൊന്നും എടുത്തു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ പിന്നെ എന്ത് ചെയ്തെന്നറിയോ, അവിടെ കിടന്ന് കണ്ണ് കെട്ടി കളിച്ച് കേട്ടോ. ആദ്യമാണെങ്കിൽ കണ്ണ് കെട്ടിയത് എൻ്റെ അനിയത്തിയാണ്. എന്നിട്ട് കള്ളക്കളി കളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവളെ അവളെ ആണെങ്കിൽ നമ്മൾ പിന്നെ കുറേ നേരം ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കളിയാക്കി കളിയാക്കിയിരുന്നു. എന്നിട്ടാണെങ്കിൽ പിന്നെ എൻ്റെ അനിയത്തിയുടെ മോളാണേ കണ്ണ് കെട്ടി കളിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ നോക്കുന്നുണ്ട് ഇവക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണെന്ന്, ഇത്രയും കോമരം പോലെയുള്ള ഇവകളൊക്കെ കളിക്കുന്ന കളി നോക്കുന്ന. അങ്ങനെ എന്നെ പിടിച്ച് കേട്ടോ അവൾ. ആ ഇന്നിയാണ് ഇത് ആദ്യമുള്ളതാണ് കേട്ടോ. എൻ്റെ അനിയത്തി ആദ്യമാണ് കണ്ണ് കെട്ടി, ഇത് രണ്ടാമത് എടുത്തിട്ടേക്കുവാണ് കേട്ടോ വീഡിയോ. അപ്പോഴാണെങ്കിൽ ഇവൾ കള്ളക്കളി കളിക്കുക കേട്ടോ. അങ്ങനെ അവളെ ഇന്നൊക്കെ എടുത്തിട്ട് നമ്മളടുത്ത് വന്നത് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ എടത്വ, എടത്വ ചർച്ചിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, തിരക്കോട് തിരക്ക്. എടത്വ എടത്വയിൽ ഞാൻ എല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്ക്. പിള്ളേരെല്ലാവരും കൂടെ കിടന്ന് ഇവിടെ കിടന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മൾ ഇതുവരെ ഇങ്ങനെയൊക്കെ ഇവിടെ നമ്മൾ വെട്ടുകാട് പോയി, ആലപ്പുഴ പോയി, പക്ഷേ എന്നിട്ട് നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ. ഭയങ്കര വിലയാണ്. പുറത്തിറങ്ങി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വാങ്ങിക്കുന്നതിനേക്കാളും ഡബിൾ വില അവരവിടെ വാങ്ങിക്കും. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പിള്ളേരോട് പറഞ്ഞ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർ ഒരുവിധം അടങ്ങിയിരിക്കുവാണ്. അവർക്ക് പോകുന്നിടത്തെല്ലാം അവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടേയിരിക്കണം. അത് നടക്കുന്ന കാര്യമല്ല എന്ന് വീട്ടിൽ നിന്നേ പറഞ്ഞു കൊണ്ടുവന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് ആണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇടത്ത് വന്നപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായി കേട്ടോ. ഇരുട്ടായതുകൊണ്ട് നമ്മൾ കുറേ നേരം പിന്നെ ഇങ്ങനെയൊക്കെ നിന്നതിന് ശേഷമാണ് നമ്മൾ വണ്ടിയിലിരുന്നതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ ദിലീപ് ചേട്ടൻ്റെ ഒരു പോസ്റ്റൊക്കെ എഴുതി വെച്ച ഒരു കടയുണ്ടായിരുന്നേ. അത് ഞാൻ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്കെന്തോ ഇഷ്ടം തോന്നി. ഞാനങ്ങ് അതും കൂടെ വീഡിയോ എടുത്ത് കേട്ടോ. ഇതാണ് നമ്മുടെ വെട്ടുകാട് ചർച്ച്. ഒരു രക്ഷയില്ല, ലൈറ്റും ഭയങ്കര ഇതാണ് കേട്ടോ. ഭയങ്കര സംഭവമാണ്, ഒരു രക്ഷയില്ല. ഇതാണെങ്കിൽ ഇവിടുത്തെ നേർച്ചയാണ് കേട്ടോ. ഈ ചുടുകല്ലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് ഇവിടുത്തെ നേർച്ചയാണ്. പിന്നെ നമ്മളാണെങ്കിൽ അകത്താണെങ്കിൽ ഇത് ഇങ്ങനെ നേർച്ചയിടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അകത്ത് കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് അകത്ത് പോയതിന് ശേഷം നമ്മളിവിടെ കൊടിമരത്തിൽ അകത്ത് പോയില്ല കേട്ടോ. അകത്ത് പോകുന്നതിന് മുമ്പേ ആണെന്ന് തോന്നണം, അങ്ങനെ എന്തോ ആണ്. കൊടിമരത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നണം കേട്ടോ നമ്മൾ പിന്നെ അകത്ത് കയറി പോയത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അത് അവൾ എവിടെയാണോ എടുത്തിട്ടേക്കുന്നതെന്ന് എനിക്കറിയില്ല. മോളാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ അകത്തുള്ളത് എവിടെ ഇനി കിടക്കുന്നെന്നുള്ളത് അറിയില്ല. അകത്ത് കയറി പ്രാർത്ഥിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരുവാണ്. ഞാൻ പറഞ്ഞ് സാധനങ്ങൾ കൂടുതലൊന്നും വാങ്ങിക്കരുത്, ഇവിടെ ഭയങ്കര വിലയാണ്. ഭയങ്കര വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര വില. ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നതുണ്ട്, പിള്ളേരൊക്കെ കിടന്ന് കരഞ്ഞുകൊണ്ട് പോവുകയാണ്, വാങ്ങിത്താ വാങ്ങിത്താന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂടുതൽ സാധനങ്ങളൊന്നും എടുക്കരുത്. പണ്ടൊക്കെ ആണെങ്കിൽ വരുമ്പോഴത്തേക്കാണെങ്കിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പിന്നെ പൈസയ്ക്കും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ് വാങ്ങരുത്, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിക്കാം. നമ്മുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തിയാണെങ്കിൽ പിന്നെ എൻ്റെ മോക്കും കൂടെ വാങ്ങിയൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് പിന്നെ അവൾ പിന്നെ കുറേയൊക്കെ അവളും പിന്നെ സഹായിക്കും എന്നാൽ സഹായിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടല്ല, ഇതുപോലെയൊക്കെ പോകുമ്പോഴത്തേക്ക് അവൾ എൻ്റെ മോക്കും ഉള്ളതൊക്കെ വാങ്ങിയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയാണെങ്കിൽ അവർക്ക് തലയിൽ വയ്ക്കാൻ കുറച്ച് മുടിയേ ഉള്ളൂ, മുടിയിലങ്ങ് സ്ലൈഡൊന്നും വലുതായിട്ട് വയ്ക്കേണ്ടി വരില്ല. എന്നാലും അമ്മയാണെങ്കിൽ രണ്ട് മൂന്ന് സ്ലൈഡൊക്കെ വാങ്ങിച്ച് രാവിലെ ആണെങ്കിൽ അമ്മയുടെ സ്ലൈഡ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബഹളം തന്നെ നടന്ന്. ആ അപ്പോഴാണെങ്കിൽ ഈ ഈ തുണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചും മാറുന്നതിൻ്റെയൊക്കെ ഇടയ്ക്ക് അതെവിടെയൊക്കെയോ അങ്ങ് പോയി. അതിനാണെങ്കിൽ അവിടെ കിടന്നിട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. പണ്ടാണെങ്കിൽ ഇവിടെ നമ്മൾ രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും കുളിക്കുമായിരിക്കും. ഇവിടെ ഒരു ആറുണ്ട്, അതിൻ്റെ അകത്ത് എല്ലാവരും ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് ഇങ്ങനെ തുറന്നാണ് കിടക്കുന്നത്, പക്ഷേ എങ്കിലും എല്ലാവരും ഇറങ്ങി കുളിക്കുകയും കുളിച്ചിട്ടാണ് പള്ളിയിലൊക്കെ ഇങ്ങനെ വരികയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ആ ഇതാ കിടക്കുന്നത് കേട്ടോ, നമ്മളകത്ത് കയറിപ്പോയി പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന പുണ്യാളനെന്ന് പറയുന്നത് യൂദാ സ്ലീഹായോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അറിയാമെന്നുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കറക്റ്റാണോ എന്ന്, എനിക്ക് ഓർമ്മയില്ല, എന്തോ ആണ് ആ പേര്. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മളുടെ രൂപം പെണ്ണാണെങ്കിൽ പെൺ രൂപമുണ്ട്, ആണാണെങ്കിൽ ആൺ രൂപമുണ്ട്. അത് നമുക്ക് നമ്മുടെ ഇങ്ങനെ വാങ്ങിച്ച് നമുക്ക് നേർച്ചയായിട്ട് ഇവിടെ ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ പൈസയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേർച്ചയായിട്ടിടാം. പിന്നെ ഇവിടെ നേർച്ചയായിട്ടിട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഉപ്പ് മുളക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. അത് ഇത് ഉപ്പാണെന്ന് പൊരി പൊരി പൊരിയും ഉപ്പും നല്ല മുളകും അങ്ങനെ എന്തോ ആണ് കിട്ടുന്നത്. പക്ഷെ ഇപ്പം നല്ല മുളക് കാണാനില്ല കേട്ടോ. പൊരി ആ ഉപ്പിൻ്റെ കൂടെ തന്നെ നല്ല മുളക് കിടക്കുന്നുണ്ടേ. അങ്ങനെ എന്തൊക്കെയോ ആണ്, എനിക്ക് നല്ല ഓർമ്മയില്ല. ഇത് നമ്മൾ എനിക്കാണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് ഓർമ്മയെല്ലാം പോകും. പിന്നെ നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ പോയത്. ഞായറാഴ്ച പോയതുകൊണ്ട് എനിക്ക് പിന്നെ ഇന്ന് ഇന്ന് തന്നെ ശനിയാഴ്ച എന്തോ ആയി ഇടുമ്പോൾ ഇടുന്ന ദിവസം. അപ്പോൾ ഞായറാഴ്ച പോയത് കൊണ്ട് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പോൾ അവിടെയും നമ്മൾ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് നമ്മളവിടെയും കത്തിച്ച് വെച്ച് കേട്ടോ. കുറേ എനിക്ക് നേർച്ചയുണ്ടായിരുന്നു, ഇങ്ങനെ കുറേ മെഴുകുതിരി വാങ്ങി കത്തിച്ച് വയ്ക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ വാങ്ങിച്ച് കത്തിച്ച് വെച്ച് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സമാധാനം കിട്ടുന്നത്. വീട്ടിൻ്റെ വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്കാണ് അല്പമെങ്കിലും നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്നത്. പിന്നെ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ യൂട്യൂബിലോട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്ക് കുറേ ഫ്രണ്ട്സ് അവരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല കമൻറ്റും കേൾക്കാം, ചീത്ത കമൻറ്റും കേൾക്കാം. നല്ലത് കേട്ടാലും ചീത്ത കേട്ടാലും നമ്മൾ സഹിക്കണം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു തീയാണ്. അതിൽ എന്തെങ്കിലും ഒന്ന് ഇട്ട് കഴി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തീ പോലെ അങ്ങ് പടർന്ന് കത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് പിന്നെ നമ്മൾ മാക്സിമം സൂക്ഷിച്ച് ഒക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരുപാട് പേര് കാണുന്നതാണ്. അതുകൊണ്ട് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കമൻറ്റൊക്കെ വരും. ദാ കണ്ട, എന്നിട്ട് വീണ്ടും ഇതിനെ എടുത്ത് അങ്ങ് കിടന്ന വീഡിയോ എടുത്ത് വീണ്ടും തിരിച്ചിട്ടേക്കുവാണ്. ഇതൊക്കെ നേരത്തെ ഇത് ഈ അകത്ത് കയറിയ വീഡിയോ ആണ് ഫസ്റ്റ് ഇടേണ്ടത്. പക്ഷേ അവളാണെങ്കിൽ അതിനെ തിരിച്ച് പിന്നെ ലാസ്റ്റ് ആ വീഡിയോ ഇട്ടിട്ട് വീണ്ടും സാധനങ്ങൾ വാങ്ങുന്ന വീഡിയോ ആണ് വീണ്ടും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾ കേട്ടോ, നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്. പക്ഷേ സാധനങ്ങളൊന്നും പണ്ടത്തെ പോലെ എന്തായാലും ഇല്ല കേട്ടോ. പണ്ട് നമ്മൾ വരുമ്പോഴത്തേക്ക്, ഞാൻ കുഞ്ഞിലെയൊക്കെ വരുമ്പോഴത്തേക്ക് നിറയെ സാധനങ്ങളുണ്ടായിരുന്നു. അന്നാണെങ്കിൽ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ മനസ്സിന് സമാധാനവും സന്തോഷത്തോടെയൊക്കെയാണ് വരുന്നത്. ഇന്നാണെങ്കിൽ പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലോ എന്തെങ്കിലും ആയ ഒരു സമാധാനവും ഒരു സന്തോഷവും ഒന്നുമില്ല. പല പല പ്രശ്നങ്ങളോടെയും സം ഇതൊക്കെയായിട്ടാണ് ഞാൻ വന്നത്. അതൊക്കെ വേറെ കാര്യങ്ങളൊക്കെയാണ്. എന്നാലും അതൊക്കെ ഞാൻ വഴിയുള്ള വീഡിയോയിലൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് റീച്ച് ആയിക്കോട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയും. എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ പ്രശ്നം എന്താണ്, എന്തോന്നാണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം.